മെഗാ ഒരിടവേളയ്ക്ക് ശേഷം സുരേണ്ണൻ റിട്ടേൺസ് ബാക്ക്. ഞാൻ അവസാനമായി അദ്ദേഹത്തെ ഒരുപാട് പോസിറ്റീവ് എനർജിയിൽ കണ്ടത് ഈ കഴിഞ്ഞ തിരുവോണത്തിനോ ഉത്രാടത്തിനോ ഏതോ ഒരു ദിവസം ഏഷ്യാനെറ്റിന്റെ ഗമ്മിന്റെ അവതാരകനുമായി നടത്തിയ ചർച്ചയിൽ അദ്ദേഹം അദ്ദേഹത്തിനെതിരെയുള്ള ട്രോളുകൾ അഡ്മിറ്റ് ചെയ്യുന്നത് അതിനെ സർക്കാസ്റ്റിക്കായിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ അതിനുശേഷം ഈ രാജീവ് ചന്ദ്രശേഖറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളും അതൊക്കെ കെട്ടടങ്ങിയതിനു ശേഷം ഇപ്പോൾ അദ്ദേഹം വന്നിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ പ്രതികരിക്കാൻ. രാഹുൽ മാങ്കൂട്ടം പതിനഞ്ച് പെൺകുട്ടികളെ പീഡിപ്പിച്ചുവെന്നും അതേപോലെ ആൺകുട്ടികളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നും പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടം ഒരു ബൈസെക്ഷൽ ആണെന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇത് ഈ പെൺകുട്ടികളെ പീഡിപ്പിക്കുക മാത്രമല്ല, അത് മറ്റുള്ളവർക്കായി കാഴ്ച വെച്ചിട്ടുണ്ടെന്നും പങ്കിട്ടുണ്ടെന്നുള്ള നിർണായകമായ വെളിപ്പെടുത്തലുകളാണ് കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ.
കെ സുരേന്ദ്രൻ പറയുന്ന ചില കാര്യങ്ങളിലൊക്കെ വസ്തുതയുണ്ട്, ചിലത് ഉണ്ടയില്ലാത്ത വെടിയാണ്. ഇത് ഉണ്ടയില്ലാത്ത വെടിയാണോ?
അത് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. ഈ പറയുന്ന പോലെ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ആ, ചൂഷണം ചെയ്തിട്ടുണ്ട് എന്ന് പറയ പറയുന്നുണ്ടെങ്കിൽ അത് ശരിയാണെങ്കിൽ ഇത് അന്വേഷിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്.
അല്ല, ഇവര് അദ്ദേഹം
Being bisexual is not a crime, അത് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ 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 അതെ
പക്ഷെ ഉഭയസമ്മതമില്ലാതെ അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്ത്, അതെ, അങ്ങനെയെങ്കിൽ അതൊരു
അല്ല, പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന വ്യക്തി അദ്ദേഹത്തിന് കിട്ടുന്ന വാർത്തകളും ഇൻഫർമേഷനുകളും എല്ലാം തന്നെ അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ മാധ്യമങ്ങളെ വിളിച്ച് ഇത്തരത്തിലൊരു വാർത്ത പറയുന്നത്.
അതെ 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 അതെ
അല്ല, അത് നമ്മൾ ഓൺ ചെയ്യണമെന്നല്ല, ഈ സ്റ്റേറ്റ്മെന്റിൽ വസ്തുതയുണ്ടോ എന്നതാണ് ചോദ്യം.
അദ്ദേഹം ആരോപിക്കുന്നത് കൃത്യമായ തെളിവുകളുടെ പിൻബലത്തിലാണോ എന്നുള്ള കാര്യം വ്യക്തമല്ല. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പ്രസ്താവന കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അതെ അതെ
ഇതുവരെ ഇത്രയും നാൾ വന്നതിന് ശേഷം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ചില ഇൻഫ്ലുവൻസർമാരും ചില വീഡിയോ ചെയ്യുന്നവരൊക്കെ ഇത് ഷാഫിയുമായി ബന്ധപ്പെട്ടും രാഹുലുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ വളരെ വേഗമായിട്ടുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വീഡിയോസിലൂടെ ഉന്നയിക്കുന്നതല്ലാതെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്ന് ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് പുറത്തു വരുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ അതെ അതെ
പക്ഷേ നോക്കൂ, കെ സുരേന്ദ്രൻ ഇടയ്ക്ക് ചില കാര്യങ്ങൾ പറയാറുണ്ട്, അത് ശരിയാവാറുമുണ്ട്. ഇതിനെ പറ്റിയുള്ള അന്വേഷണങ്ങൾ ഇനി നടക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ബി ജെ പി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇന്നലെ പ്രശാന്ത് ശിവൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞൊരു കാര്യമുണ്ട്, സി പി എം ഇതിനെ സമീപിക്കുന്ന വിധം, ഇത് ബൂമറാങ് ആവും എന്നുള്ള വിധം. അതായത് ഇപ്പോൾ പരാതി കൊടുത്തു, പെൺകുട്ടി പരാതി കൊടുത്തിരിക്കുകയാണ്. പെൺകുട്ടി പരാതി കൊടുത്തതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ദ്രുതഗതിയിലുള്ള എഫ് ഐ ആർ ഇടുന്നു, അതിനുശേഷം അന്വേഷണം ആരംഭിക്കുന്നു, ലുക്ക് ഔട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു. പക്ഷേ നമ്മൾ നേരത്തെ ചർച്ചയിൽ പറഞ്ഞത് തന്നെ ഇത് ബി ജെ പിയുടെ ആരോപണം ശക്തിപ്പെടുത്തുന്ന രീതിയിലാണ് ഇത് വരുന്നതെങ്കിൽ ഇവർ രാഷ്ട്രീയ കച്ചവടത്തിന്റെ ഭാഗമായി എൽ ഡി എഫും യു ഡി എഫും ഇരയ്ക്ക് നീതി കിട്ടാത്ത വണ്ണം ഒരു സെറ്റിൽമെന്റിലേക്ക് പോവുകയാണെങ്കിൽ ബി ജെ പി നേരത്തെ ഇന്നലെ ഉന്നയിച്ച വാദങ്ങൾ കൃത്യമാണ്.
ഉം
രണ്ടാമത്തെ കാര്യം എന്താണ്? ഈ കെ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന വാദം, ഇപ്പോൾ ഒന്നോ രണ്ടോ പെൺകുട്ടികളല്ല എന്നുള്ളത് കൃത്യമായിട്ട് എനിക്കും മേഘയ്ക്കും മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരുപാട് പേർക്കും അറിയാം.
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ ഒരുപാട് ഇരകൾ ഇതിൽ ഇനിയും വരാനുണ്ടെന്ന് കരുതുന്നില്ലേ?
ഒരുപാട് ഇരകൾ വരാനുണ്ട്, പുറത്ത് പറയാൻ മടിക്കുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു ചർച്ചയിൽ കേട്ടു, ആ പെൺകുട്ടിയെ പറ്റി, ആ പെൺകുട്ടിക്ക് മറ്റൊരു ബന്ധമില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് അറിയില്ല എന്നുള്ള തരത്തിലുള്ള വാദങ്ങളും വരുന്നുണ്ട്.
പാവം.
പക്ഷേ പാവം പാവാട പറയില്ലേ അതുപോലെ.
ഉം.
പക്ഷെ കൃത്യമായി ആസൂത്രണത്തോടെ പ്ലാൻ ചെയ്ത് ആൾക്കാരെ വരുതിയിലാക്കുന്ന രീതി നമ്മളെല്ലാവരും അറിയുന്ന കാര്യമാണ്. ഒരു സീരിയൽ അബ്യൂസർ ആയിട്ടുള്ള, ഒരു സീരിയൽ ഒഫൻഡർ ആയിട്ടുള്ള ഒരാൾക്കെതിരെ പരാതി ഉയരുമ്പോൾ അത് ശരിക്കും നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ സാഹചര്യ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളും എല്ലാം പരിശോധിച്ച ശേഷം ഒരു നിഗമനത്തിൽ എത്തട്ടെ എന്നുള്ളതാണ്. ഇത് തെളിയിക്കപ്പെടുകയോ തെളിയിക്കപ്പെടാതിരിക്കുകയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ഈ പരാതിയുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ ഇനിയും ഇത്തരത്തിൽ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ, സുരേന്ദ്രൻ പറയുന്ന പോലെ ആൺകുട്ടികളുണ്ടെങ്കിൽ ആൺകുട്ടികൾ, അവരെല്ലാവരും മുന്നോട്ട് വരാനുള്ള ഒരു ആർജവം ഇതിലൂടെ കിട്ടുകയാണ്.
അതെ, തീർച്ചയായിട്ടും. അല്ല, സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇത് കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലും ഇത്തരത്തിലുള്ള ഗുൺഗുഡ് ഇദ്ദേഹം ഇത്തരത്തിലൊരു വഷളനാണോ അല്ലെങ്കിൽ ആഭാസനാണ് എന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയാത്ത പുള്ളിക്കാരനെ പറ്റി ഒരു സ്ഥിരീകരിക്കാത്ത പോക്സോ കേസുകൾ തിരുവനന്തപുരത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്.
അതെ,
പോക്സോ തൊട്ട് അതെ, ഇപ്പൊ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഇല്ലാതുള്ള ഞാൻ ആലോചിച്ചു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പദവിയിൽ ഇരുന്നു കൊണ്ട് ഇദ്ദേഹത്തിന് ഇതൊക്കെ എവിടെ നിന്ന് ചെയ്യാൻ സമയം കിട്ടി.
ഇതെല്ലാം ഇത്രയും കാലം നമ്മൾ കാണുന്നത് ആരോപണങ്ങളായി മാത്രമാണ്.
ഇപ്പൊ നോക്കൂ, രാഹുലിനെതിരെയുള്ള എഫ് I ആറിൽ B N S sixty four ബലാത്സംഗം, B N S eighty nine നിർബന്ധിത ഗർഭഛിദ്രം, B S B N S three one six വിശ്വാസവഞ്ചന, B N S one sixteen ദേഹോപദ്രവം ഏൽപ്പിക്കൽ, B S B N S three twenty nine വീട്ടിൽ അതിക്രമിച്ച് കടക്കൽ, B N S three fifty one ഭീഷണിപ്പെടുത്തൽ, I T act sixty six ഫോണിലൂടെയുള്ള ഭീഷണിപ്പെടുത്തൽ, ഇത്രയാണ് ഇട്ടിരിക്കുന്നത്.
അതെ അതെ,
അതിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന് ശേഷം പരാതിയിൽ ഒരു പ്രസക്തമായ ഭാഗമുണ്ട്. അത് മേഘ ശ്രദ്ധിച്ചിരുന്നോ?
അധികാരത്തിലിരുന്നുള്ള ബലാത്സംഗമാണോ?
അധികാരത്തിലിരുന്ന ബലാത്സംഗമല്ല, ഗർഭിണി ആയതിനു ശേഷം ബലാത്സംഗത്തിന് ശ്രമിച്ചു എന്നുള്ളത്.
അതെ അതെ അതെ, രണ്ട് തവണ ആ വായിച്ചിരുന്നു.
ആ സ്റ്റേറ്റ്മെന്റ് അത് രണ്ട് തവണ വായിച്ചിരുന്നു.
ഉം.
അത് രാഹുൽ മാങ്കൂട്ടത്തെ പോലെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് അത് ഏത് മനുഷ്യരായാലും, ഞാനിപ്പോ രാ നമ്മുടെ രാഹുൽ രവീന്ദ്രൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, ഒരു പെൺകുട്ടി ഗർഭിണിയായിരിക്കുകയാണ്, അപ്പം പാർട്ട്ണർ ഗർഭിണിയായിരിക്കുകയാണ്, എന്താണ് മെഡിക്കലി അത് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നൊക്കെ,
ഇല്ല, മെഡിക്കലി ചെയ്യുന്നതിൽ തെറ്റില്ല. ഉം.
ശാരീരികമായി ബന്ധപ്പെടാൻ അത് ഗൈനക്കോളജിസ്റ്റുകളെല്ലാം തന്നെ അംഗീകരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഇത്ര ടൈം വരെ. ആ ധാർമ്മികമായി നമ്മളുടെ ഒരു പാർട്ട്ണറിൻ്റെ അടുത്ത് ആ സമയത്ത് ആ തരത്തിലുള്ളൊരു അപ്രോച്ച് പ്രണയത്തിന്റെ പേരിലായാലും സ്നേഹത്തിന്റെ പേരിലായാലും നടത്താൻ തയ്യാറാവുമോ രാഹുൽ? ഇല്ല എന്നാണ് രാഹുൽ രവീന്ദ്രൻ്റെ അടുത്ത് പറഞ്ഞ മറുപടി. അപ്പോൾ അത്തരത്തിൽ ഞാൻ ചോദിച്ചു, മാസത്തിൽ ഇത് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റ് സംഭവങ്ങൾ ആ സമയത്ത് ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഇത്തരത്തിലുള്ള അപ്രോച്ച് നടത്തും. അപ്പോൾ അത്രത്തോളം ലൈംഗിക വൈകൃതം നിറഞ്ഞൊരു വ്യക്തിയാണ് എന്നുള്ള ഇതിലൂടെ വെറുതെ പെൺകുട്ടി വന്ന് ഇന്നലത്തെ ആ എട്ട് മിനിറ്റ് ഓഡിയോ ക്ലിപ്പ് മേഘം കേട്ടതാണ്.
വളരെ വിഷമം തോന്നിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പായിരുന്നു. എനിക്ക് മാനസികമായി വളരെ ബുദ്ധിമുട്ട് തോന്നി ആ കുട്ടി എത്രത്തോളം മോശമായ സാഹചര്യത്തിലൂടെയാണ് പോയത് എന്നുള്ളത്. അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ഈ ആക്സിഡന്റൽ പ്രഗ്നൻസി എന്ന് പറയുന്നതും ഒരു ക്രൈം അല്ല.
അതെ അതെ
രണ്ടുപേർക്കും ഇത് ആക്സിഡന്റൽ ആണ്, രണ്ടുപേർക്കും ഇത് താല്പര്യമില്ലാത്ത പ്രഗ്നൻസി ആണ് എന്നുണ്ടെങ്കിൽ അബോർഷൻ നമുക്ക് ലീഗലാണ്, അബോർഷൻ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല.
അതെ,
പക്ഷെ അത് ഒരു അശാസ് അതെ, കാറിൽ വെച്ച ഒരു സുഹൃത്താണ്, അയാൾക്ക് മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും തന്നെയില്ല, ഒരു ഇല്ല, ഡോക്ടറിനെ പ്രിസ്ക്രൈബ് ചെയ്യാം.
അശാസ്ത്രീയമായ രീതിയിൽ നിർബന്ധിച്ച് ചെയ്തു. മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ കൊടുക്കാമോ? കൃത്യമായി ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ കൊടുക്കുന്ന പ്രിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ അദ്ദേഹം നിർദ്ദേശിക്കുന്ന അനുസരിച്ചല്ലാതെ ഇവിടുത്തെ ദിവ്യ ദിവ്യന്മാരെല്ലാം കൂടെ എഴുതി കൊടുത്ത് മരുന്ന് കഴിച്ച കോച്ച് കടന്നു പോയിട്ടുള്ള മാനസിക ആരോഗ്യ സംവേദനങ്ങളിലൂടെയാണ് ആ കുട്ടി ഇന്നലെ സംസാരിക്കുന്നത് നമ്മൾ കണ്ടത്.
അതെ അതെ, കൊടുക്കാൻ കഴിയില്ല. ഇല്ല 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 ഇല്ല. അതെ അതെ, അതും കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ആ പെൺകുട്ടി മരുന്ന് കഴിക്കാൻ തയ്യാറാകുന്നത്.
അത് തീർച്ചയായിട്ടും
വീഡിയോ കോളിലൂടെ മരുന്ന് കഴിച്ചു എന്ന് ഉറപ്പുവരുത്തുകയാണ്. ആ കുട്ടിക്കുണ്ടായ മാനസിക സംഘർഷം.
അതെ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് വീഡിയോ കോളിലൂടെ ആദ്യമായി മരുന്ന് കഴിക്കുന്നത്.
അതെ
ആ സമയത്തും കൃത്യമായി കാറിലിരുന്നുകൊണ്ട് അല്ലെങ്കിൽ സ്വകാര്യമായ നിമിഷങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മരുന്ന് കഴിച്ചു എന്നൊക്കെ ഉറപ്പ് വരുത്താൻ ശ്രമം നടത്തി എന്നുള്ളത് അത്രയും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
അതെ അതെ അതെ
ഇപ്പൊ ഇപ്പം ഞാൻ മേഘമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് വന്ന് പാർട്ടി അതിശക്തമായി പ്രതിരോധത്തിലായിരുന്ന ഘട്ടത്തിൽ
അതെ ഒരു ഘട്ടത്തിന് ശേഷമാണ് ഷാഫി പറമ്പിലൊക്കെ ഈ ഇദ്ദേഹത്തെ ദത്തെടുത്ത് ഏറ്റെടുത്ത് മുകളിലേക്ക് കൊണ്ടുവന്നത്.
ആ അതെ ഏറ്റെടുക്കുന്നത് അതുവരെ ആരും ശ്രദ്ധിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി ആദ്യം എനിക്ക് ഓർമ്മ വരുന്നത് എല്ലാവർക്കും വൈറലായിട്ടൊരു വീഡിയോ ഉണ്ട്, ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി തീ കത്തിക്കുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ.
അതെ അതെ അതെ
ആ സമയത്ത് എൻ്റെ പണ്ട് രാഹുൽ മാങ്കൂട്ടമായി എൻ്റെ സുഹൃത്തുക്കളൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ രാഹുൽ മാങ്കൂട്ടവുമായി നിരന്തരം ഫേസ്ബുക്കിലൂടെ ഓരോ അണികൾക്കും പ്രത്യേകിച്ച് ചിലപ്പോൾ സി പി എം ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരൊക്കെ ഇദ്ദേഹമായിട്ട് നേരിട്ടായിട്ട് ഏറ്റുമുട്ടുമായിരുന്നു മെസ്സഞ്ചറിലൊക്കെ.
അതെ അതെ
ആ സമയത്ത് അങ്ങനെ പോയി ആ തട്ടിൽ നിന്നും പ്രവർത്തിച്ച് പടിപടിയായി ഉയർന്നു വന്ന് കോൺഗ്രസിൽ ഒരു സ്ഥാനം ഉണ്ടാക്കുകയും ഷാഫി പറമ്പിലിനോട് തോളോട് തോൾ ചേർന്ന് നിൽക്കുകയും ഷാഫി പറമ്പിൽ തള്ളി പറഞ്ഞില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ അതായത്
അതെ ചേർത്ത് പിടിച്ചിട്ടുമില്ല, തള്ളി പറഞ്ഞിട്ടുമില്ല.
പറഞ്ഞിട്ടില്ല, അത് അവിടെയാണോ അല്ല, അവിടെയല്ല, ഇവിടെയല്ല, സാങ്കേതികമായ ഉത്തരവുണ്ടല്ലോ, അന്വേഷണം നടക്കട്ടെ.
ഇവിടെയല്ല. അതെ, നടക്കട്ടെ
അതായത് ഇപ്പോ നമ്മളിപ്പോ മാധ്യമപ്രവർത്തകര് ബൈറ്റൊക്കെ എടുക്കാൻ പോകുമ്പോഴേ ഇപ്പൊ ഷാഫി പറമ്പിൽ ഇത് ഇതിന്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ട് ഇന്നതാണ് പറയാ, സണ്ണി ജോസഫ് ഇതാണ് പറയാൻ പോകുന്നത്, ടെക്സ്റ്റ് നമ്മൾ നേരത്തെ അടിച്ചു വെക്കും, അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, സത്യം തെളിയട്ടെ.
നടക്കട്ടെ.
അപ്പൊ ഇപ്പൊ ഇവരുടെ ഇപ്പോഴത്തെ ഒരു ഇപ്പൊ സി പി എം ക്യാപ്സ്യൂൾ ഇറക്കുന്ന പോലെയാണ് കോൺഗ്രസിന്റെ ക്യാപ്സ്യൂൾ ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ നടപടിയെടുത്തു, പുറത്താക്കിയവരെ വീണ്ടും പുറത്താക്കാൻ പറ്റുമോ?
അതെ,
ഇത് തന്നെ നേതാക്കൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കെ മുരളീധരൻ
പക്ഷെ അപ്പോഴും കോൺഗ്രസിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ കഴിയില്ല എന്നുള്ളതാണ് ഇതൊരു.
കോൺഗ്രസിനെ അല്ല, വിഷമമുണ്ട്.
അതെ അതെ,
വിഷമം എന്ന് വെച്ചാൽ ഒരു വലിയ ചേഞ്ചിന് വേണ്ടി സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പത്ത് വർഷം തുടരെ ഭരിക്കുന്നത് സി പി എമ്മിന്റെ ഭരണം മോശമായിക്കോട്ടെ
ഭരണവിരുദ്ധ വികാരം കാര്യമായി തന്നെ ഉണ്ടായിരുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലൊരു ആരോപണം, അതെ, കോൺഗ്രസ്
ഉണ്ട്. അതെ അതെ അടി അടി അത് ആൻസറബിൾ ആണ്, കോൺഗ്രസിന് ആൻസറബിൾ ആണ്. കോൺഗ്രസിനെ മാറ്റി മാറ്റി നിൽക്കാൻ പറ്റില്ല. അത് പ്രതിരോധത്തിലാക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കും. സ്വർണ്ണപ്പാളി വിഷയമൊക്കെ എവിടെയോ പോയി കാണാനില്ല. അതിന് മുകളിലേക്ക് ഇത് പ്ലാൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതല്ല. ഇത് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്ക് എല്ലാത്തിലും വ്യത്യസ്ത നിലപാടുകൾ പുലർത്തുന്നവരാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിനകത്ത് കഴമ്പുണ്ടെന്ന് ഇപ്പൊ പല കാര്യങ്ങളെ പറ്റി തുറന്നു പറഞ്ഞില്ലെങ്കിലും മേയയ്ക്കും എനിക്കും പേഴ്സണലി അറിയാവുന്ന കാര്യങ്ങളുണ്ട് ഇതിനെപ്പറ്റി, അടുത്തറിയാവുന്ന കാര്യം അതെ
അറിയാം. അതെ, അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്രയധികം വിമർശിക്കുന്നത്.
വിമർശിക്കുന്നത്. അതേപോലെ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക് പേഴ്സണലി അറിയാവുന്ന ഒരുപാട് കാര്യങ്ങളോടാണ് ഈ ഒരൊറ്റ കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കുന്നത്.
അതെ
അല്ലാതെ അത് തെളിയിക്കപ്പെടേണ്ടതാണ്, തെളിയിക്കപ്പെടേണ്ട സാഹചര്യമുണ്ട്.
ഇത് നടന്നിട്ടില്ല എന്നൊന്നും വരുത്തി തീർക്കാൻ ആരെ കൊണ്ടും സാധിക്കുന്ന കാര്യമല്ല.
സാധിക്കില്ല.
അതിനെപ്പറ്റിയുള്ള കൃത്യമായ തെളിവുകൾ എനിക്കും മേഘയ്ക്കും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റു മാധ്യമപ്രവർത്തകർക്കെല്ലാം തന്നെ ലഭിച്ചിരിക്കുന്ന സാഹചര്യമാണ്, നേരിട്ട് അറിയാവുന്ന കാര്യവുമാണ്. അതൊന്നും തന്നെ ഡിസ്ക്ലോസ് ചെയ്യാൻ നമ്മൾ തയ്യാറല്ല. എല്ലാവരുടെയും സ്വകാര്യത മാനിക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ആ പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളും ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങൾ ഏറ്റിട്ടുണ്ടെങ്കിൽ അവരും മുന്നോട്ട് വന്ന് തുറന്നു പറയാൻ തയ്യാറാവണം.
അതെ.